ഇന്നൊരു വെറൈറ്റിക്ക് മീൻ ബിരിയാണി ഉണ്ടാക്കിയാലോ വിചാരിച്ചിട്ടാണ്. മീൻ ബിരിയാണി ഞാൻ അങ്ങനെ കഴിച്ചിട്ടില്ല, ആകെ ഒരു തവണ മാത്രമേ കഴിച്ചിട്ടുള്ളൂ. പക്ഷെ ഞാൻ കഴിച്ച ടേസ്റ്റിലൊന്നുമല്ല കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാൻ എന്റേതായ ഒരു രുചിയിലാണ്, എന്റേതായ ഒരു ശൈലിയിലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുക നോക്കാം. ഞാൻ അധികം മസാലകളൊന്നും ചേർത്തിട്ടില്ല, കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് രണ്ടേ രണ്ട് മസാലപ്പൊടികൾ ചേർത്ത് മാത്രമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അധികം സ്പൈസസ് ആയിട്ടുള്ളതും ചേർത്തിട്ടില്ല. അധികം എരിവൊന്നും ഇല്ലാത്തൊരു ബിരിയാണിയാണ്. എരിവ് നിങ്ങൾ ആവശ്യത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഇടാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ റൈസ് വേവിക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് കുറച്ച് സ്പൈസസ് ആയിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, കുറച്ച് ഉപ്പ് അതും കൂടെ ഇട്ടിട്ട് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ബസ്മതി റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു അര കിലോനൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. കുറച്ച് ഞങ്ങൾ 2-3 പേരേ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള റൈസേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ വെള്ളം തിളച്ചപ്പോൾ അരി കഴുകിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറുനാരങ്ങ കൂടി പിഴിഞ്ഞ് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ പിന്നെ ഞാൻ അപ്പോഴേക്ക് മീൻ പൊരിക്കാനും കൂടി നോക്കിയിരുന്നു കേട്ടോ. ഇപ്പുറത്തെ ഗ്യാസിൽ ഞാൻ മീൻ പൊരിക്കലും കൂടി അതിൻ്റെ കൂടെ ചെയ്യുന്നുണ്ട്. ആ പൊരിച്ച എണ്ണയിൽ തന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് അതിലേക്കിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ആ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ ഒരു 2 സവാള, 2 ചെറിയ സവാള, വലുത് അര കിലോ റൈസല്ലേ ഉള്ളൂ, അപ്പോൾ 2 ചെറിയൊരു സവാള, വല്ലാണ്ട് വലുതല്ല വലിയ ചെറുതുമല്ല, അങ്ങനത്തെ ഒരു മീഡിയം 2 സവാള കട്ട് ചെയ്തത് ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റി വരുമ്പോൾ അതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത്, ഒരു പച്ചമുളക് ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഞാനിതിലിട്ട് കൊടുക്കുന്നത് ഗരം മസാല, മഞ്ഞൾപ്പൊടി മാത്രം, വേറൊരു പൊടികളും ഞാൻ ഇതിൽ ചേർക്കണില്ല കേട്ടോ. അത് രണ്ടും കുറേശ്ശെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ പുതിനയിലും മല്ലിച്ചപ്പും കുറച്ച് തൈരും ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അടുത്ത പണി എന്ന് പറയുമ്പോൾ മീൻ പൊരിച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് ഉടയാതെ വേണം അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ കൂടുതലും ഈ ചൂരമീൻ അങ്ങനെ ഉടഞ്ഞ് പെട്ടെന്ന് അങ്ങോട്ട് ഉടയൊന്നുമില്ല, അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല, എന്നാലും നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ മസാലയിലിട്ടിട്ട് വല്ലാണ്ട് ഇളക്കാതെ ജസ്റ്റ് അതിൻ്റെ മേലെ ഒന്ന് തേച്ച് പിടിക്കുന്ന രീതിയിൽ മസാലയിലിട്ടിട്ടൊന്ന് റെഡിയാക്കി എടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുക. മീനും ആ ഉപ്പും പുളിയൊക്കെ ഒന്ന് പിടിച്ചോട്ടെ. അപ്പോഴേക്കും നമ്മൾ റൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ ആ റൈസ് വെന്തത് ഊറ്റിയെടുത്തിട്ട് ഈ മീൻ മസാലേൻ്റെ മേലെ ഇട്ട് കൊടുക്കുക. ഞാനാകെ 2 ലെയറേ ഇട്ടിട്ടുള്ളൂ, 2 ലെയറിനുള്ള റൈസേ ഉള്ളൂ. ഒരു ലെയറിൽ ഞാൻ കുറച്ച് മല്ലിച്ചപ്പും കുറച്ചും കൂടെ ഗരം മസാല പൊടി വിതറി കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത ലെയറിൽ ഞാൻ കുറച്ചും കൂടി ഇതേപോലെ കുരുമുളക് കുട്ടികളൊക്കെ കഴിക്കുമ്പോൾ മാറ്റിയിട്ടാൽ മതി കേട്ടോ. നമുക്ക് വലിയവർക്കൊക്കെ കടിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഞാൻ കുരുമുളക് ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ ലാസ്റ്റത്തെ 2 ലെയറല്ലേ ഉള്ളൂ, ലാസ്റ്റത്തെ ലെയറിൽ കുറച്ച് നെയ്യും ഇതുപോലെ ഗരം മസാല കൂടി ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുന്നുണ്ട്. കുരുമുളക് പൊടി ഇട്ടാൽ ഭയങ്കര ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും. പക്ഷെ ഞാൻ കുരുമുളക് ഉണ്ട്, ഇനി കുരുമുളക് പൊടിയും കൂടി വേണ്ട വിചാരിച്ച്, കാരണം ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ അവർ കഴിക്കുമ്പോൾ എരിവ് അത്ര പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ കുരുമുളക് പൊടിയും കുരുമുളകും കൂടി ഞാൻ ഇട്ടിട്ടില്ല. അത് എരിവ് ഇഷ്ടമുള്ളവർക്ക് അതൊക്കെ ഇട്ട് കഴിക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റി ആയിരിക്കും കേട്ടോ.
അപ്പോൾ നമ്മുടെ ഫിഷ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിരുന്നു. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ്, പക്ഷെ ഇത്രയും നന്നാവുമെന്ന് വിചാരിച്ചിട്ടില്ല. അതും കൂടുതൽ ഡെക്കറേഷനൊന്നും ഇല്ലാതെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് പെട്ടെന്ന് ഉണ്ടാക്കിയൊരു ബിരിയാണിയാണ്.